ഇനി പോകേണ്ടത് നമ്മൾ എല്ലാവരും വിഷു ആഘോഷിക്കുമ്പോൾ മറക്കാൻ പാടില്ലാത്ത കുറച്ചുപേരങ്ങ് തിരുവനന്തപുരത്തിരിക്കുന്നുണ്ട്. സമരം ചെയ്യുന്ന ആശാവർക്കർമാരും വനിതാ സി പി ഒ ഉദ്യോഗാർത്ഥികളും. സമരവേദിയിൽ ആശാപ്രവർത്തകർ വിഷുക്കണിയും ഒരുക്കി. ആർ റോഷിപാലും റിനു ശ്രീധറുമാണ് നമുക്കൊപ്പം ചേരുന്നത്. റോഷിപാൽ, ഹാപ്പി വിഷു എന്ന് നമ്മൾ പരസ്പരം ആശംസിക്കുമ്പോൾ ആശാപ്രവർത്തകർ കഴിഞ്ഞ രണ്ട് മാസക്കാലമായി സമരമിരിക്കുന്നത് വിഷുവിന്റെ ആ ഒരു സമൃദ്ധി തങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാനായി തങ്ങളുടെ ഓണറേറിയം കൂട്ടണമെന്ന ആവശ്യവുമായാണ്. സമരപ്പന്തലിലെ കാഴ്ച എന്താണ് റോഷിപാൽ?
സുജയ പാർവതി, മലയാളികൾ എങ്ങും വിഷു ആഘോഷിക്കുന്ന സമയത്താണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഈ ആശാപ്രവർത്തകർ അവർ സമരം, അവർ ഇന്ന് കണിവെച്ചാണ് അവരുടെ പ്രതിഷേധം ഇവിടെ തുടരുന്നത്. നമുക്കറിയാം, രണ്ട് മാസം മുമ്പ് സെക്രട്ടേറിയറ്റ് പടിക്കൽ തുടങ്ങിയ സമരമാണ്. സമരം ആറ് അറുപത്തിനാല് ദിവസം പൂർത്തിയാകുന്നു. ഇരുപത്തിയാറാം ദിവസമാണ് ഈ അനിശ്ചിതകാല നിരാഹാര സത്യാഗ്രഹവും നടക്കുന്നത്. പലതരത്തിൽ വ്യത്യസ്തമായ സമരങ്ങൾ ആശാപ്രവർത്തകർ നടത്തി. സർക്കാർ നിലപാട് തിരുത്തുമെന്ന്, ഈ ആശാപ്രവർത്തകർ ഉയർത്തിയ ആവശ്യങ്ങൾ അംഗീകരിക്കുമെന്ന പ്രതീക്ഷയിലാണ് പലതരത്തിലുള്ള സമരങ്ങൾ അവർ നടത്തിയത്. പക്ഷേ ഇപ്പോഴും ഒരു തരത്തിലും സർക്കാർ വഴങ്ങുന്നില്ല എന്നതാണ് ഇവരെ ഏറ്റവും കൂടുതൽ നിരാശപ്പെടുത്തുന്നത്. ഏതായാലും ഇന്ന് ഈ വിഷുക്കണിയൊക്കെ വെച്ച് ഈ ഉണ്ണിക്കണ്ണനുണ്ട് ഇവിടെ, അതുപോലെ തന്നെ ആശാപ്രവർത്തകരൊക്കെ ഇവിടെ അവരുടെ പ്രതിഷേധം തുടരുന്നുമുണ്ട്. ഈ വിഷു ദിവസം തന്നെ ഇങ്ങനെ ഇവിടെ ഇരിക്കേണ്ടി വന്നതിൽ വലിയ വിഷമമുണ്ടോ?
ഓ, തീർച്ചയായിട്ടും വലിയ വിഷമമുണ്ട്. കാരണം എല്ലാ വർഷവും ഞങ്ങൾ കുടുംബം ഒന്നിച്ച് വീട്ടിൽ കണിയൊരുക്കി ഭക്ഷണം ഒന്നിച്ച് ഉണ്ടാക്കി കഴിച്ചുള്ള ശീലമാണ്. ഈ വർഷം ഞങ്ങൾക്ക് ഇവിടെ തെരുവിൽ ഈ വിഷു ആഘോഷിക്കേണ്ടതിൽ ഒരുപാട് സങ്കടവും വിഷ എല്ലാം ഉണ്ട്. പിന്നെ എന്ത് ചെയ്യാൻ, ഞങ്ങളെ വിധി ഈ വർഷം ഇവിടെ ആയിരിക്കും. ഞങ്ങൾക്കത് ഗവൺമെന്റ് കണ്ണു തുറന്ന് ഞങ്ങളെ അവകാശങ്ങൾ തന്ന് ഞങ്ങളെ ഉടനെ വീട്ടിലേക്ക് പറഞ്ഞയക്കണം എന്നൊരു വിനീതമായ ഒരു അപേക്ഷയാണ് എനിക്കുള്ളത്.
സുജയ, ഇങ്ങനെ അവർ സമരം തുടരുകയാണ്. ഇപ്പോഴും പ്രതീക്ഷയാണ്. ഉണ്ണിക്കണ്ണനൊക്കെ ഇവിടെയുണ്ട്. വിഷു ആഘോഷം ഇവിടെയാക്കിയോ, സമരപ്പന്തലിലാക്കിയോ? പേരെന്താ?
അമിത്. അമിത്.
സമരം സമരത്തിനൊപ്പം കണ്ണനായി ഇവിടെ എത്തിയിരിക്കുന്നു.
അതെ അതെ.
അപ്പൊ അങ്ങനെ നമ്മൾ ഈ സമരപ്പന്തലിൽ വ്യത്യസ്തമായ പലതരത്തിലുള്ള സമരം കണ്ടു. ഇന്നിങ്ങനെ ആ കണ്ണനെയൊക്കെ വെച്ചുകൊണ്ടുള്ള ഈ സമരമാണ്. സർക്കാർ ഇനിയും ചർച്ചയ്ക്ക് തയ്യാറായി ഈ ഉയർത്തിയ ആവശ്യങ്ങൾ അത്
അതെ, സർക്കാർ കണ്ണു തുറക്കുമോ എന്ന സന്ദേശം റോഷിപാൽ നമ്മുടെ പ്രേക്ഷകരും ചോദിക്കുന്നുണ്ട്. റെജി മാലയത്ത് ചോദിക്കുന്നു, അമ്മമാരും സഹോദരിമാരും അറുപത്തിനാല് ദിവസമായി വെയിലും മഴയും കൊണ്ടും മുടിമുറിച്ചും നിരാഹാരം കിടന്നും സമരം ചെയ്യുമ്പോൾ വിഷുക്കൈനീട്ടമായി സർക്കാർ കരുണ കാട്ടുമോ? കണിക്കൊന്ന പോലെ ആശമാരുടെ ജീവിതം തിളങ്ങാൻ സാധിക്കട്ടെ, പാവങ്ങളല്ലേ എന്ന് റെജി പറയുന്നു. സർക്കാരിന്റെ ഭാഗത്തു നിന്ന് കരുണയുണ്ടാകുമോ എന്നറിയാൻ നമുക്കും കാത്തിരിക്കാം. മറ്റന്നാളത്തെ മന്ത്രിസഭാ യോഗത്തിലാണല്ലോ എല്ലാ പ്രതീക്ഷയും. സി പി ഒ സമരവേദിയിൽ വനിതാ സി പി ഒ ഉദ്യോഗാർത്ഥികൾക്ക് അവരുടെ റാങ്ക് ലിസ്റ്റ് തീരാറായി. ആ സമരവേദിയിലാണ് റിനു ശ്രീധർ നിൽക്കുന്നത്. റിനു ശ്രീധർ, ഹാപ്പി വിഷു. പക്ഷേ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആ പെൺകുട്ടികളുടെ മുഖത്തൊരു സന്തോഷം വരണമെന്നുണ്ടെങ്കിൽ, അവരുടെ ജീവിതം ഒന്ന് തിളങ്ങണമെങ്കിൽ ഈ റാങ്ക് പട്ടികയിൽ നിന്ന്, ഉദ്യോഗാർത്ഥിയിൽ നിന്ന് നിയമനത്തിലേക്ക് അവർ എത്തേണ്ടതുണ്ട്. സമരം തുടരുന്ന സി പി ഒ ഉദ്യോഗാർത്ഥികൾ എന്ത് പറയുന്നു ഈ വിഷുദിനത്തിൽ? റിനു.
ആ സുജയ, കണി കണ്ടും കൈനീട്ടം നൽകിയും പുതുവസ്ത്രങ്ങൾ ധരിച്ചും സദ്യയുണ്ടുമൊക്കെ കേരളത്തിലാകെ വിഷു ആഘോഷിക്കുമ്പോൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ W C P O rank holders, അതായത് ഉദ്യോഗാർത്ഥികൾ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ്. പ്രതീകാത്മകമായ അവരൊരു പ്രതിഷേധ കണിയും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കറുത്ത വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ടാണ് ഇന്നിപ്പോൾ ആ പ്രതിഷേധത്തിനായി ഇവർ എത്തിയിരിക്കുന്നത്. സ്വന്തം ശരീരത്തിൽ നിന്ന് രക്തമെടുത്ത പ്ലക്കാർഡുകൾ എഴുതുവാൻ വേണ്ടിയാണ് ഇവർ ഇന്നിപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇന്നത്തെ സമരരീതി ഇതാണ്. ഇന്ന് പതിമൂന്നാം ദിവസമാണ് ഇവർ നിരാഹാരം ആരംഭിച്ചിട്ട്. ഇനി അഞ്ചു നാൾ മാത്രമാണ് ഈ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കുന്നത് പത്തൊൻപതാം തീയതിയാണ്. അതുകൊണ്ട് തന്നെ അഞ്ച് ദിവസത്തിന്റെ ആ ഒരു പ്രതീക്ഷ മാത്രമാണ് ഇവർക്കുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് മറ്റന്നാൾ നടക്കുന്ന മന്ത്രിസഭാ യോഗം, സുജയ നേരത്തെ ആശാസമരത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ആ മന്ത്രിസഭാ യോഗത്തിൽ ഒരു പ്രതീക്ഷ ഇവർക്ക് ഉണ്ട്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഒരു സമര രീതിയിലേക്ക് അവർ പോകുന്നു, അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി. ഇന്നിപ്പോൾ മുഖത്ത് മാസ്ക് ധരിച്ചുകൊണ്ട് കറുത്ത വസ്ത്രങ്ങൾ ധരിച്ചാണ് ഇവർ പ്രതിഷേധത്തിലേക്ക് പോയിരിക്കുന്നത്. തുടർ പ്രതിഷേധം ഇനി അഞ്ചു ദിവസം മാത്രമാണ് നിങ്ങളുടെ മുന്നിലുള്ളത്. ഏത് രീതിയിലായിരിക്കും സമരം?
ഇന്ന് വിഷുവാണ്. അപ്പോൾ ഞങ്ങൾ പ്രതിഷേധാത്മകമായിട്ടൊരു വിഷുക്കണി ഒരുക്കിയിട്ടുണ്ട്. എല്ലാവരും വർണ്ണശബളമായി സദ്യ കൊണ്ട് സന്തോഷിക്കുന്ന ദിവസത്തിൽ ഞങ്ങൾ കറുത്ത വസ്ത്രങ്ങളിട്ട് തികച്ചും സങ്കടത്തിൽ തന്നെയാണ്. വിഷുക്കണി പിന്നെ ഐശ്വര്യത്തിൻ്റെയൊക്കെ പ്രതീകമാണല്ലോ. ഞങ്ങൾക്കും ഐശ്വര്യം വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരിക്കലും ഞങ്ങൾ തോറ്റ് പിന്മാറാൻ തയ്യാറല്ല. കാരണം ഞങ്ങൾക്ക് അവകാശങ്ങൾക്ക് വേണ്ടി തീർച്ചയായും ഞങ്ങൾ പോരാടും. വരും ദിവസങ്ങളിൽ മാക്സിമം ഞങ്ങളുടെ ധൈര്യത്തോടെ ശക്തിയോടെ ഞങ്ങൾ പോരാടും. ഇത് ഇപ്പോഴും പറയുന്നു, ആർക്കെതിരെയുള്ള വെല്ലുവിളിയല്ല, നിസ്സഹായതയിൽ നിന്ന് രൂപപ്പെട്ടു വന്ന ഒരു ഇത് മാത്രമാണ്. അത്
ഇന്നിപ്പോ സ്വന്തം ശരീരത്തിൽ നിന്ന് രക്തമെടുത്ത് നിങ്ങൾ പ്ലക്കാർഡ് എഴുതാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
ശരി ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ ശരീരത്തിൽ രക്തമില്ല, മരവിച്ച അവസ്ഥയാണ്. മനസ്സ് മരവിച്ച് ശരീരവും ഏതാണ്ട് അങ്ങനെയാണ്. എങ്കിലും ഞങ്ങളെ ജീ ശരീരത്തിൽ ജീവൻ പോകും വരെ ഞങ്ങൾ ഇതിനു വേണ്ടി പോരാടും. അതിൻ്റെ പ്രതീകമായിട്ട് തന്നെയാണ് സ്വന്തം ശരീരത്തിൽ നിന്ന് രക്തം ഊറ്റിയെടുത്തിട്ട് ഞങ്ങളുടെ അവസ്ഥ ഞങ്ങൾ ഗവൺമെൻറ്റിനെ കാണിക്കാൻ വേണ്ടി പ്ലക്കാർഡ് എഴുതുന്നത്. അതിലെങ്കിലും ഒരു ജീവൻ്റെ ഇതിലെങ്കിലും വിചാരിച്ച് ഗവൺമെൻറ് ഞങ്ങളുടെ മുമ്പിൽ കണ്ണു തുറക്കും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ഈ വരുന്ന ദിവസം മന്ത്രിസഭാ യോഗമാണ് അടുത്ത ദിവസം, അതിൽ പ്രതീക്ഷയുണ്ടോ?
പ്രതീക്ഷയുണ്ട്, ഇപ്പോഴും നമുക്ക് പ്രതീക്ഷയുണ്ട്.
സുജയ, ഇതാണ് ഇവർ പറയുന്നത്. സ്വന്തം ശരീരത്ത് രക്തം ഇല്ല, പക്ഷേ ഉള്ള രക്തം ഊറ്റിയെടുത്ത് പ്ലക്കാർഡ് എഴുതി വലിയ രീതിയിൽ ഒരു സമരത്തിലേക്ക് പോകുന്നു. പത്തൊൻപതാം തീയതി കാലാവധി അവസാനിക്കും. ഇനി വരുന്ന രണ്ട് ദിവസത്തിനപ്പുറം വരുന്ന മന്ത്രിസഭാ യോഗം, ആ മന്ത്രിസഭാ യോഗത്തിലുള്ള ഒരു പ്രതീക്ഷയാണ് ഇവർക്ക് മുന്നിലുള്ളത്. സുജയ.
ഓക്കെ, എന്തായാലും സമരപ്പന്തലുകളിൽ നിന്നുള്ള കാഴ്ചയാണ് നമ്മൾ കണ്ടത്. റിനു ശ്രീധർ എന്തായാലും സമരപ്പന്തലിലാണ് നിൽക്കുന്നത് എങ്കിലും റിനുവിന് ഹാപ്പി വിഷു, ഒപ്പം ആർ റോഷിപാലിനും ഹാപ്പി വിഷു. ഒരുപാട് കൈനീട്ടമൊക്കെ കിട്ടി, രണ്ടുപേരുടെയും ജീവിതം സമ്പന്നമാകട്ടെ. എനിക്ക് തോന്നുന്നു കൈനീട്ടമൊക്കെ കിട്ടി റോഷിപാലിന്റെ ഗൂഗിൾ പേ ലിമിറ്റൊക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നു.
അല്ല സുജയ, നമുക്കും ജി പേ ഉണ്ട്.
സുജയ അയച്ചില്ല, ബാക്കി എല്ലാവരും അയച്ചു.
ജി പേ സംവിധാനത്തിൽ കൂടി കൈനീട്ടം അയച്ചു തരാവുന്നതാണ്.
അത് തിരിച്ചും ഹാപ്പി വിഷു.
റിനു ആദ്യം ഫോണൊന്ന് ചെക്ക് ചെയ്യ്.
അപ്പൊ ഹാപ്പി വിഷു.
അയച്ചിട്ടുണ്ടല്ലേ?
എന്തായാലും നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കൊപ്പം Okay, നമ്മളപ്പോ വിഷു ആഘോഷിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്.
Okay, happy Vishu, same to you.
ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അവർ സൂചിപ്പിച്ചതുപോലെ ഉദ്യോഗാർത്ഥികൾ കൈനീട്ടമായി അവർ ആഗ്രഹിക്കുന്നത് ഒരു ഭാഗത്ത് ആശാപ്രവർത്തകർ ഓണറേറിയത്തിലെ വർധനയാണെങ്കിൽ വനിതാ സി പി ഒ ഉദ്യോഗാർത്ഥികൾ അവർ ആഗ്രഹിച്ച ആ ജോലിയാണ്, കാക്കിക്കുപ്പായമാണ്.